നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
യുഎഇയിലെ ഏറ്റവും വലിയ കായിക സംഘടനയായ ബ്ലൂ സ്റ്റാർ പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണി സൈക്കോ സ്പോർട്സ് ക്ലബിൽ സംഘടിപ്പിച്ച ഗ്ലോബൽ മീറ്റ് സമാപിച്ചു. യുഎഇ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ വന്ന ബ്ലൂ സ്റ്റാറിന്റെ ആദ്യകാല മെമ്പർമാരെയും വെക്കേഷന് നാട്ടിൽ വന്ന ബ്ലൂ സ്റ്റാർ കുടുംബങ്ങളെയും ഒന്നിച്ച് സംഘടിപ്പിച്ച് നടത്തിയ പരിപാടിയിൽ ആവേശം നിറഞ്ഞ സ്പോർട് മീറ്റായിരുന്നു സൈക്കോ സ്പോർട്സ് ക്ലബ്ബ് അരങ്ങേറിയത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച മീറ്റ് പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരമാണ് ഉദ്ഘാടനം ചെയ്തത്. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി മുഖ്യാതിഥിയായിരുന്നു. ബ്ലൂ സ്റ്റാറിന്റെ സ്ഥാപകരായ ഉണ്ണീൻ പൊന്നൈത്ത്, ഹൈദർ എ പി, മോഹൻ അല്ലൂർ, റഹീം സെയ്ദ് എടപ്പാൾ, റഹ്മാൻ എം പി എന്നിവർ ചേർന്ന് അതിഥികളെ സ്വീകരിച്ചു. പ്രസിഡന്റ് ആനന്ദ് പവിത്രനാണ് അധ്യക്ഷ പ്രസംഗം നടത്തിയത്. സെക്രട്ടറി ജാഷിദ് പൊന്നൈത്ത് മീറ്റിനെത്തിയവർക്കെല്ലാം സ്വാഗതം അറിയിച്ചു. ബ്ലൂ സ്റ്റാർ ചീഫ് പട്രോൾ ജിമ്മി, മുൻ പ്രസിഡന്റ് തുളസിദാസ്, മുൻകാലങ്ങളിൽ സ്പോർട്സ് നിയന്ത്രിച്ചിരുന്ന നസീർ A M, Rasheed P A, sports secretary Hussain master എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഒട്ടനവധി ഗെയിമുകൾ മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. Blue star vice president programme കോർഡിനേറ്ററുമായ കോയ master, Iqbal P T, Junaid A V, കുട്ടി ലൈല ഉണ്ണീൻ, റംഷിയ ജാഷിദ് എന്നിവരാണ് സ്പോർട്സ് നിയന്ത്രിച്ചത്. ബ്ലൂ സ്റ്റാറിന്റെ അഡ്വൈസറി കമ്മിറ്റി അംഗവും ബിസിനസ്സുകാരനുമായ അബൂബക്കർ എം എയെ ബിസിനസ് എക്സലൻസി അവാർഡ് കൊടുത്ത് ആദരിച്ചു. ബ്ലൂ സ്റ്റാർ മെമ്പറും സപ്പോർട്ടർ അൽ റവാബി എംഡിയുമായ ഹാരിസ് ബാബുവിനെ ബിസിനസ് എന്റർപ്രണർ അവാർഡ് കൊടുത്ത് ആദരിച്ചു. ബ്ലൂ സ്റ്റാറിന്റെ പഴയകാല താരങ്ങളായ ലോഹിത ജനാർദ്ദനൻ, സത്താർ താരാമണി, ബഷീർ പൊന്നേത്ത്, ഷൗക്കത്ത് പി, മുസ്തഫ പൊന്നേത്ത്, ബഷീർ എ പി, സമദ് പൂന്താനം, മജീദ് പറവണ്ണ, ഇർഷാദ് പൊന്നേത്ത് എന്നിവർ മേളയുടെ ഭാഗമായി. നിരവധി ഗ്രൂപ്പ് ഇവന്റുകളിലും വ്യക്തിഗത ഇനങ്ങളിലും മത്സരങ്ങൾ നടന്നു. മീറ്റിൽ പങ്കെടുത്തവർക്കെല്ലാം നിരവധി സമ്മാനങ്ങളും മെഡലുകളും വിതരണം ചെയ്തു. ബ്ലൂ സ്റ്റാറിന്റെ ലേഡീസ് വിംഗ് റൂബി ആനന്ദാണ് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിയത്. Popular news, Perinthalmanna.